ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പാനിപൂരിയാണ്. വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് പാനിപൂരി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾക്ക് പാനിപൂരിയുടെ പ്രധാന ഭാഗമായ പൂരി തന്നെ ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. പൂരിക്കായിട്ട് നമുക്കൊന്ന് കുഴച്ച് വെക്കാം. അതിലേക്ക് ഞാൻ 1 കപ്പ് റവ ഇട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ 250 ml കപ്പിന് 1 കപ്പ് റവ ഇട്ട് കൊടുത്തു. ആ കപ്പിന് തന്നെ ഒരു 1/4 കപ്പ് മൈദ ഇട്ട് കൊടുത്തു. 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്കത് കൈകൊണ്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ചെറിയ ചൂടുള്ള വെള്ളം, വളരെ ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ റവയും അതോടൊപ്പം തന്നെ നിങ്ങൾ കണ്ടല്ലോ 1 കപ്പ് റവയും അതോടൊപ്പം തന്നെ 1/4 കപ്പ് മൈദയും കൂടി ചേർത്താണ് പൂരി ഉണ്ടാക്കുന്നത്. പൂരിക്ക് നമ്മൾ ആദ്യം കുഴച്ച് വെക്കുകയാണ്. കുറേശ്ശെ വെള്ളമൊഴിച്ച്, ചെറു ചൂട് വെള്ളമൊഴിച്ച് കുഴയ്ക്കുകയാണ്. ഗോതമ്പ് പൊടി കൊണ്ട് നമ്മൾക്ക് ഉണ്ടാക്കാം, പക്ഷേ റവ കൊണ്ട് നമ്മളിങ്ങനെ റവയും മൈദയും ചേർത്ത് ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ റവ കൊണ്ടുണ്ടാക്കുകയാണ് നല്ലത്. നമ്മുടെ കുട്ടികൾക്കൊക്കെ പാനിപ്പൂരി വളരെ ഇഷ്ടമാണല്ലോ. നമ്മൾ കടകളിലൊക്കെ പോയി കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കാതെ നമ്മുടെ വീടുകളിൽ ഇങ്ങനെ വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമ്മുടെ കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടമാണല്ലോ. നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒത്തിരി ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ എളുപ്പത്തിൽ നമുക്കുണ്ടാക്കാം, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു 10 മിനിറ്റ് നമ്മളുടെ മാവ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ആ ഒരു താമസമേ ഉള്ളൂ. ആ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേറെ ഇതിൻ്റെ പല കൂട്ടുകളും ഉണ്ടാക്കാനായിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഈ നമ്മളുടെ റവയും മൈദയും കൂടിയുള്ള കൂട്ട് നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. നമ്മൾ പൂരിയൊക്കെ, ഗോതമ്പ് പൂരിയൊക്കെ നമ്മൾ ഉണ്ടാക്കാറുണ്ടല്ലോ, അതുപോലെ തന്നെ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് തിരുമ്മി കുഴച്ചെടുക്കാം. കൂടുതൽ നന്നായിട്ട് തിരുമ്പുന്തോറുമാണല്ലോ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുന്നത്. ആവശ്യത്തിന് വെള്ളമൊഴിച്ച്, റവയായതുകൊണ്ട് തന്നെ വെള്ളം കുറച്ച് കൂടുതൽ വേണം. എന്താ വെച്ചാൽ വെള്ളം ഒഴിക്കുന്തോറും റവ ഡ്രൈ ആയി വരുമല്ലോ. അതുകൊണ്ട് തന്നെ നന്നായിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾക്ക് കുഴച്ച് എടുക്കാം. ഇപ്പം ഞാൻ നന്നായിട്ട് കുഴച്ച് നമ്മുടെ റവയും അതുപോലെ തന്നെ ആ മൈദയും നന്നായിട്ട് കുഴച്ച് എടുത്തിട്ടുണ്ട്. ഈ ഒരു രൂപത്തിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്, കുറച്ച് ലൂസായിട്ട്, എന്നാലും ഒത്തിരി ലൂസാവരുത്. ഈ ഒരു രൂപത്തിൽ നമുക്ക് കുഴച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഒരു 10, ഇനി അത് അവിടെ ഇരിക്കട്ടെ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ, അതൊന്ന് സോഫ്റ്റ് ആകട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് ഒരു കുക്കർ എടുത്ത് അതിലേക്ക് ഞാനിപ്പോൾ ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്. അതിനെക്കാട്ടി നല്ലത് വെളുത്ത കടലയില്ലേ, അതാണ് നല്ലത്. എനിക്കിപ്പോൾ ഗ്രീൻ പീസ് ആയിരുന്നു ഉണ്ടായിരുന്നത്, അതുകൊണ്ട് ഗ്രീൻ പീസ് ഇട്ടു. അതിനുശേഷം ഒരു ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അതും വെച്ച് ഒരു അര കപ്പ് വെള്ളവും ഒഴിച്ചു. അതോടൊപ്പം തന്നെ ഒരു അര ടേബിൾ സ്പൂണോളം ഉപ്പും കൂടി ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ കുക്കറിൻ്റെ അടപ്പ് കൊണ്ട് അടച്ച് ഇനി നമുക്ക് ഗ്യാസിലേക്ക് വയ്ക്കാം. അതൊന്ന് വേവട്ടെ അവിടെ ഇരുന്ന്. ആ നേരം കൊണ്ട് നമുക്ക് കുറച്ച് വാളംപുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത്രയും ഒരു കഷ്ണം വാളംപുളി എടുത്ത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വയ്ക്കാം. അതവിടെ കിടന്ന് കുതിരട്ടെ, അതും അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഒരു പിടി മല്ലിയില, അതോടൊപ്പം തന്നെ ഒരു പിടി പുതിന ഇലയും കൂടി ഇട്ട് കൊടുത്തു. അതിലേക്ക് ഒരു 4-5 നല്ല എരിവുള്ള മുളകാണ് ഞാൻ ഇടുന്നത്. നല്ല എരിവുള്ള പച്ചമുളക് അതും കൂടി ഇട്ട് കൊടുത്തു. ഇച്ചിരി എരിവൊക്കെ നമുക്ക് വേണം അതിന്. അതും കൂടി ഇട്ട് കൊടുത്തു. അതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് അരച്ചുകൊണ്ട് വരാം നമ്മൾക്ക്. അങ്ങനെ ഞാനത് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോഴാണ് ഒരു കഷ്ണം ഇഞ്ചി ഇട്ടില്ല, അത് ഓർത്തത്. അപ്പോൾ ആ ഇഞ്ചിയും കൂടി ഇട്ട് നമുക്കൊന്നും കൂടി അരച്ചുകൊണ്ട് വരാം. അപ്പം ഇഞ്ചിയും കൂടി ഇട്ട് ഞാൻ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു ബൗളിലേക്ക് ഒഴിക്കാം. അപ്പം ഞാനത് അരച്ചത് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇതിനേറ്റവും പ്രധാനപ്പെട്ടത് ജീരകമാണ്. ജീരകം ഇടണം. ഒരു ടേബിൾ സ്പൂൺ ജീരകത്തിൻ്റെ പൊടി തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ജീരകത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് മുന്നിൽ നിൽക്കണം. അതോടൊപ്പം തന്നെ ഒരു അര ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തു. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഞാനൊരു ചെറിയൊരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പയിലേക്ക് വെച്ചു. അതിലേക്ക് നമുക്ക് ഞാൻ ശർക്കര ഉരുക്കിയാണല്ലോ വെച്ചിരിക്കുന്നത്. അതിൽ നിന്നൊരു കുറച്ച് ശർക്കര അത് ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഒരു മധുരവും പുളിയും ഒക്കെ കൂടിയാണല്ലോ ഇതിൻ്റെ ആ പാനിക്ക് വേണ്ടത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ശർക്കര ഉരുക്കിയത് ഒരു 3-4 സ്പൂണോളം ഞാൻ ഇട്ട് കൊടുക്കുന്നു. 3-4 ടേബിൾ സ്പൂണോളം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി മധുരവും ഒക്കെ ഉള്ളത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഒരു 4 ടേബിൾ സ്പൂണോളം ശർക്കര പാനിയാക്കി ഞാൻ വെച്ചിരിക്കുകയായിരുന്നു ഫ്രിഡ്ജിൽ. അതുകൊണ്ട് തന്നെ ഒന്നതൊന്ന് മെൽറ്റാകാൻ വേണ്ടിയിട്ട് ഞാനത് പാത്രത്തിലേക്ക് ഒഴിച്ച് അടുപ്പയിൽ വെച്ചു. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നേരത്തെ പുളി വെള്ളത്തിലിട്ടില്ലായിരുന്നോ, അത് ഞാൻ പിഴിഞ്ഞെടുത്തു. ആ പുളി വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു. എന്നിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഇപ്പം അത് ഒന്ന് തിളച്ച് കിട്ടണം നമുക്ക്. നമ്മളാ വെള്ളം നോർമൽ വെള്ളമാണല്ലോ ഒഴിച്ചത്, അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അതൊന്ന് തിളച്ച് ആ പഞ്ചസാര ശർക്കര പാനിയും അതോടൊപ്പം തന്നെ ആ പുളിവെള്ളവും കൂടി നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട് ഇപ്പോൾ. ഇനി അത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് അത് മാറ്റി വയ്ക്കാം. അപ്പം അതൊന്ന് ആറിക്കഴിയുമ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ മല്ലി പുതിന ഇലയുടെ ജ്യൂസിലേക്ക് നമുക്കതങ്ങ് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ഒരു പാത്രത്തിൽ ഇത് വെക്കാം, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. ഇതെല്ലാം കൂടി ഞാൻ ഒന്നിച്ച് ചേർത്ത് ഒഴിച്ച് വെക്കുകയാണ്. എല്ലാം കൂടി ഒന്നിച്ച് ഒരു പാത്രത്തിലാക്കി ഒഴിച്ച് വെച്ചു. അതിലേക്ക് ഞാൻ 1 ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. അതും കൂടി ഇട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതവിടെ ഇരിക്കട്ടെ. അതിനുശേഷം നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന ആ 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ പൊടി കുഴച്ച് വെച്ചിട്ട് ഇനി നമ്മൾക്ക് അതൊന്ന് പരത്തി നമ്മൾക്ക് പൂരിക്ക് വേണ്ട രീതിയിൽ നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കണമല്ലോ. അതിനായിട്ട് ഞാൻ ആ പൊടി മുഴുവൻ കൂടി വെച്ച് ഒന്ന് പരത്തുകയാണ്. നന്നായിട്ട് പരത്തി, ഒത്തിരി തിന്നാവണ്ട, ഒരു സ്വല്പം കട്ടി വേണമല്ലോ നമ്മൾ പൂരി ഉണ്ടാക്കുമ്പോൾ. ഒരു കുറച്ച് കട്ടി, ഒത്തിരി തിന്നായി പോകണ്ട, കുറച്ച് കട്ടിയിൽ, എന്നാൽ ഒത്തിരി കട്ടിയും ആകരുത്. ആ ഒരു രീതിയിൽ നമുക്ക് പരത്തി എടുക്കാം നമ്മളുടെ മാവ്. അങ്ങനെ നന്നായിട്ട് തന്നെ പരത്തിയെടുക്കാം. വേണമെങ്കിൽ രണ്ടായിട്ട് പരത്തിയെടുക്കാം. നിങ്ങൾക്ക് രണ്ട് ഭാഗമായിട്ട് പൊടി മാവ് രണ്ട് ഭാഗമായിട്ട് മാറ്റിയിട്ട് രണ്ടായിട്ട് വേണമെങ്കിൽ ഇതുപോലെ പരത്തിയെടുക്കാം. ഞാൻ ഏതായാലും ഒന്നിച്ചങ്ങ് പരത്തിയിട്ട് ഒരു ഗ്ലാസ് കൊണ്ട് ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുകയാണ്. ഇങ്ങനത്തെ ഒരു ഷേപ്പിൽ എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ അതങ്ങനെ മുറിച്ച് എടുക്കുകയാണ്. അങ്ങനെ അതിൽ നിന്നെല്ലാം അത് വേർപെടുത്തി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുകയാണ്.
ബാക്കി ഉള്ള പൊടി കൊണ്ട് നമുക്ക് രണ്ടാമത് പിന്നെയും അത് ഇതുപോലെ പരത്തി നമ്മൾക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഒട്ടും വേസ്റ്റായിട്ട് പോകത്തില്ല. ഇതുപോലെ നമുക്ക് എല്ലാം ആ പ്ലേറ്റിലേക്ക് പെറുക്കി വെച്ചിട്ട് ഇനി നമുക്ക് ബാക്കിയുള്ള പൊടിയും ഇതുപോലെ കുഴച്ച് നമുക്ക് വീണ്ടും നമുക്ക് ഇതുപോലെ പരത്തി തന്നെ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഞാൻ അത് എല്ലാം പരത്തി ഇതുപോലെ ഉണ്ടാക്കിയെടുത്തു. കണ്ടോ, ഇതുപോലെ പരത്തിയെടുത്തു. ഇനി നമുക്ക് ഇതൊന്ന് പൂരി ഉണ്ടാക്കിയെടുക്കണം. എണ്ണയ്ക്കകത്തിട്ട് ഒന്ന് വറുത്ത് കോരണം. അതിനായിട്ട് ഞാൻ ഒരു ചട്ടി അടുപ്പയിലേക്ക് വെച്ചു. അതിലേക്ക് ഒരു 2 കപ്പോളം എണ്ണ ഒഴിച്ചു കൊടുത്തു. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായി, ഒത്തിരി അങ്ങ് ചൂടാകണ്ട. ഒത്തിരി ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊങ്ങിക്കിട്ടാനായിട്ട് പാടായിരിക്കും. എണ്ണ അങ്ങോട്ട് ചൂടായി വരുമ്പോൾ നമ്മൾക്ക് അതിലേക്ക് നമ്മളുടെ പൂരിക്കുള്ള മാവ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കത് നന്നായിട്ട് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് മൊരിയിച്ചെടുക്കണം. അത് കുറച്ച് ഒന്ന് എണ്ണ നന്നായിട്ട് അതിന്റെ മുങ്ങിക്കിടക്കാൻ എന്ന രീതിയിൽ നമുക്കിട്ട് കൊടുക്കണം. എന്നാലേ അത് നന്നായിട്ട് പൊങ്ങി വരത്തുള്ളൂ. എന്നിട്ട് നമുക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അതുപോലെ തന്നെ ഒന്ന് മൊരിയിച്ചെടുക്കണം. തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് നെക്കിയൊക്കെ കൊടുത്ത് നമുക്കതൊന്ന് മൊരിച്ചെടുക്കാൻ. കണ്ടോ, ഇപ്പോൾ ഇത് നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. അടുത്തത് നമുക്കിട്ട് കൊടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ എണ്ണയ്ക്കകത്ത് കിടന്ന് നമ്മുടെ പൂരിയൊക്കെ നന്നായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് നല്ല പൊങ്ങി വന്നിട്ടുണ്ട്.
അങ്ങനെ ഞാൻ എല്ലാം അതുപോലെ ഉണ്ടാക്കി എടുത്തു. ഇനി നമുക്ക് നേരത്തെ നമ്മൾ വേവിക്കാൻ വെച്ച ആ ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസും വെന്തിട്ടുണ്ട്. നമുക്ക് ഒരു പാത്രത്തിലേക്ക് ആ ഉരുളക്കിഴങ്ങിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അതിലേക്ക് നമുക്ക് ആ ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം സവോള അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മളുടെ പാനിയും റെഡിയായി. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഗ്രീൻ പീസും അതുപോലെ തന്നെ സവോളയും കിഴങ്ങും കൂടിയുള്ള ആ മിശ്രിതവും റെഡിയായി. ഇനി നമ്മളുടെ പാനിപ്പൂരിയാണിത്. നമ്മളെല്ലാം വറുത്ത് കോരിയെടുത്തതാണിത്. നമ്മളുടെ പൂരിയാണ് എല്ലാം വറുത്ത് കോരി. ഇത് പാനിയാണ്. ഇത് നമ്മളുടെ ഗ്രീൻ പീസിൻ്റെ കൂട്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നമുക്കറിയാമല്ലോ, ഇതിങ്ങനെ ഓരോന്നും എടുത്ത് പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിലേക്കാണല്ലോ ഇത് വെച്ച് കൊടുക്കുന്നത്. നമുക്കങ്ങനെ ഓരോന്നും പതുക്കെ ഒന്ന് പൊട്ടിച്ച്, ആ പൊട്ടിക്കുന്ന ഭാഗം നിങ്ങൾ ശരിക്കും കാണുന്നില്ലല്ലേ, ഇച്ചിരി അങ്ങ് മാറിപ്പോയി വീഡിയോ എടുത്തപ്പോൾ. അത് അതിൻ്റെ നടുഭാഗം ഒന്ന് സ്പൂൺ കൊണ്ട് പതുക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് നമ്മൾക്ക് ആ ഗ്രീൻ പീസും സവോളയും എല്ലാം അതിലേക്ക് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മളുടെ ആ പാനി, അതായത് നമ്മളുടെ മല്ലിയിലയും പുതിനയിലയും ഒക്കെ കൂടി അരച്ച് എടുത്ത ആ പാനി അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ പാനിപ്പൂരി റെഡിയായി. ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കണം. നമ്മുടെ കുട്ടികൾക്കും ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കണം. ഇതെല്ലാം അതിൻ്റെ ഉള്ളിലേക്ക് പതുക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ അതെല്ലാം എടുത്ത് വെച്ചാൽ മതി. ഇപ്പം ഞാനിത് രണ്ടെണ്ണത്തിൽ നിറച്ചു. ബാക്കി ഞാനിതുപോലെ അങ്ങ് നിരത്തി വെക്കുകയാണ്. ഉണ്ട്. വളരെ ടേസ്റ്റുള്ള നമ്മളുടെ പാനിപ്പൂരി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. വളരെ സിമ്പിളല്ലേ, നമ്മൾ കടകളിൽ പോയി കഴിക്കേണ്ട കാര്യമില്ല. നമ്മുടെ വീടുകളിൽ ഇതുപോലെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് പാനിപ്പൂരി. അതിൻ്റെ കണ്ടോ, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഉണ്ടാക്കി നോക്കണം കേട്ടോ. Okay, bye bye, thank you.